അയ്യ, എന്ത് തല ചൊറിഞ്ഞോണ്ടിരിക്കണ്?
ഭയങ്കര ചൂടാണ്. നിങ്ങൾക്കൊരു എ സി അടിച്ചു. ഇന്നലെ രാത്രി തല ഉറങ്ങിട്ട് കെടുക്കാൻ പറ്റിയില്ല, ഉറങ്ങാൻ പറ്റില്ല. ഒരു എ സി അടിച്ചു നിങ്ങൾക്ക്.
എ സിക്കൊക്കെ ഭയങ്കര റേറ്റാടാ, പിന്നെ കറണ്ട് ബില്ലും വരും. തല നല്ലോണം ചൊറിയുണ്ട്.
ആ
അങ്ങനെ പണി ചെയ്താലോ? അത് സുഖമായിട്ട് ഉറങ്ങണ ഒരു ഐഡിയ ഉണ്ട്.
ആ മുടിയട്ട.
ആ, മുടി മൊട്ടടിച്ചാലോ?
ആ
മുടി മൊട്ടടിച്ചാൽ സുഖമായിട്ട് ഉറങ്ങാം,
ഓക്കെ, മുടി ഇട്ടെടുക്കാം.
ഉറപ്പല്ലേ?
ആ
പതിനഞ്ചാ? അതെ. അയ്യോ, ഞാൻ കുറച്ച് ടൈറ്റിലാണ് ഇപ്പോൾ. ആ, അതോ എവിടുന്ന് ഇപ്പം ഞാൻ തിരിക്കുക? എന്തായാലും ഞാനൊരു പണി ചെയ്യാം. നമ്മളൊരാളുണ്ട്, നമ്മളെ കയ്യിൽ ഒരാളുണ്ട്. ഞാൻ ചോ തിരിക്കാണ്ടാ ചോദിച്ചോട്ടോ അവനോട്. ആ ഇല്ല, ഇപ്പം എന്തിയടാ?
ഇപ്പൊ അവിടെ ഇല്ലെന്ന് എന്താ പ്രശ്നം റിയാസ്ക?
ഒന്ന് തിരിക്കാനേന്ന്.
ഇരിക്കാനാ വണ്ടി എടുക്ക്, അതിലൊരു വഴി ഉണ്ടാക്കി തരാം. നേരെ റിയാസ്ക, ഇങ്ങോട്ട് ഇരിക്ക് റിയാസ്ക,
ഞാൻ നിങ്ങ
അങ്ങോട്ട് നേരെ നോക്കി ഓടിക്ക്, ഇങ്ങോട്ട് കേറ്റിട്ടോ റിയാസ്ക.
ആ.
ഈ അമ്പല ഗ്രൗണ്ടിൽ ഇട്ട് തിരിച്ചാ, ഇവിടെ അത്യാവശ്യം സ്ഥലമുണ്ട്.
ഈ എവിടെ ഇരുന്നടാ? കുറെ നേരമല്ലേ പോയിട്ട്.
അവിടെ ഭയങ്കര അടി നടക്കുന്നുണ്ട്.
അടിയാ?
ആ ആ ഫൈസൽഖാന്റെ കടയില്
എവിടെ? ആരൊക്കെടാ?
ഫൈസൽക്കുണ്ട്, പിന്നെ ബംഗാളിയുണ്ട്.
എന്നിട്ടാ?
എന്നിട്ടെന്താ അവിടെ കൊറേ ആൾക്കാർ കൂടി നിക്കണ് കാണാന്.
അല്ലടാ, എന്നിട്ട് ആർക്കാടാ കൂടുതൽ അടിയിട്ടേക്കണ്?
രണ്ടാൾക്കും കൂടി
എന്നിട്ട് ആരും പിടിച്ചില്ലേ?
ആരും പിടിക്കണ്ട, അവരെന്നെ അടിച്ചു തീർത്തോളൂ.
ആൾക്കാർ കൂടി കാണിച്ച് അനക്കെങ്കിലും ഒന്ന് പറയാറുന്നില്ലടാ ഈ പെരുന്നാളായിട്ട് അടി കൂടണ്ടാന്ന്.
എന്നിട്ട് വേണം ഇന്നെ ചീത്ത പറയാനായി.
അതെന്തിനാ?
പെരുന്നാൾക്കൊക്കെയാണ് അവർക്ക് നല്ല അടിട്ടാല്.
അപ്പൊ എന്നാ ആർക്കെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റാറുന്നില്ല, അല്ലെങ്കിൽ പോലീസിനായിട്ട് വിളിക്കാറുന്നില്ലേ?
നിങ്ങൾ എന്ത് വർത്താനായി പറയണേ?
ആ ഇജ്ജല്ലേ പറഞ്ഞ അവിടെ തല്ല് നടക്കണ്ടെന്ന്.
എവിടെ തല്ലി ഞങ്ങള് പറയണേ?
ഈയല്ലേ പറഞ്ഞതില്ല ഫൈസൽ ഖാന്റെ കടയിൽ അടി നടക്കണ്ടെന്ന്.
ആ പെരുന്നാളായിട്ട് നല്ല അടി ഇറക്കുന്നുണ്ട്. ഫൈസൽ ഖാന്റെ എന്ത് കട? ടൈലർ കട അല്ലേ? പെരുന്നാളായിട്ട് അവിടെ ഷർട്ടിനും പാന്റും അടിക്കണ നല്ല തിരക്കാന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ ഡ്രസ്സ് എടുക്കാന്.
ഡ്രസ് എടുക്കാനാ ഞങ്ങളുണ്ട്.
ആ വേണ്ട, നിങ്ങളൊന്നും വേണ്ട,
എന്താ ഞങ്ങള് പറഞ്ഞ
നിങ്ങൾ വേണ്ട, ഞാൻ പോയി എടുത്തോളാ.
ഇപ്പടുത്ത കൊളാക്കും.
ഞാൻ കൊളാക്കൊന്നുമില്ല, ഞാൻ എടുത്തോളാടാ.
ഇപ്പൊ ഇപ്പാളെടുത്തോ, ഞങ്ങള് ഞങ്ങളെടുക്കും.
ഇപ്പൊ ഇന്നാളെടുത്തന്നെ കൊളാക്കിക്കണ്.
അതെ, ഞാൻ എന്തായാലും വരും.
ഇല്ല വെയിലാണ്, നിങ്ങൾ വരണ്ട.
വേണ്ട, ഞങ്ങളും ഉണ്ട്.
നിങ്ങൾ വരണം, നിങ്ങളുടെ ഡ്രസ്സ് എടുക്കാൻ നിങ്ങൾ വരണം നിർബന്ധ.
ആ ആ പെട്ടെന്ന് വരാം, ഇപ്പരാ.
എന്നാ വായ പോവാ. എന്നാ വേഗം വരി, ഞാൻ അവിടെ ഉണ്ട്. വേഗം വാട്ടാ. റെഡിയാ?
ആ
ആ എന്നാ വരി. ആ ഡോറടച്ചാളെ.
പോവല്ലേ
എവിടേക്ക്?
ഡ്രസ് എടുക്കാന്.
ഡ്രസ് എടുക്കാ
ഇന്റെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങടെ നിങ്ങള് സെലക്ട് ആയിട്ടാ എങ്ങനെ വെച്ചെങ്കിൽ കൊളാക്കായിട്ട് എടുത്തോളി.
ഇജ്ജ് സക്കാത്തും പൈസ മേടിക്കാനില്ല.
നമ്മള് പോയാ കിട്ടോടാ.
പോയാ നമുക്ക് പോയ നമുക്ക് ആരെങ്കിലും തരും. എടാ ഈ വീട്ടിൽ കൊടുക്കണ്ടാവും.
ആ വാ വാ, നമുക്ക് പോയോ. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
ഞങ്ങൾ ഇരുപത്തി ഏഴാം രാവിന്റെ പൈസ മേടിക്കാൻ വന്നാ.
സക്കാത്തും പൈസ ഒക്കെ തരാ, ഞാൻ ചോദിക്കണേന് ഉത്തരം പറയണം. അന്റെ പേരെന്താ?
യൂസഫ്.
അപ്പൊ സൂറത്ത് യൂസഫ് ഒക്കെ അറിയൂലേ? ഒന്ന് ഓദിക്കാന്നാ ഓതാറില്ലേ?
ചോര കുടുങ്ങിയല്ലോ.
അതൊന്നും അറിയായിട്ടാണല്ലേ സക്കാത്തും പൈസ ഒക്കെ നടക്കണേ. എന്താ എന്റെ പേര്?
എന്റെ പേര് യാസീൻ എന്നാണ്. ഇന്നെ എല്ലാരും വിളിക്കാൻ കുലുവല്ലാഹു അഹദ് എന്നാണ്.